Hi friends, welcome to English Mithra. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോമൺ ആയിട്ട് ഇന്റർവ്യൂസിൽ ചോദിക്കുന്ന ചോദ്യങ്ങളെക്കുറിച്ചാണ്, ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളെക്കുറിച്ച്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സോ നമ്മൾ ഫസ്റ്റ് ഏതൊരു ഇന്റർവ്യൂവിൽ പോയാലും ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമാണ് tell me about yourself, അല്ലെങ്കിൽ please introduce yourself, tell me something about yourself. ഈ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ എന്താ പോകുന്നത്? നമ്മൾ നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ പറയും. നമ്മുടെ വീട് എവിടെയാണ്, വീട്ടിൽ ആരൊക്കെയുണ്ട്, അച്ഛൻ്റെ പേരെന്താണ്, അമ്മയുടെ പേരെന്താണ്, അച്ഛൻ എന്താ ജോലി, അമ്മയ്ക്ക് എന്താ ജോലി. പക്ഷേ ഇതൊന്നും ഇവിടെ റെലവൻ്റ് അല്ല. ഒരു ഇന്റർവ്യൂവിൽ നമ്മളോട് tell me about yourself എന്ന് ചോദിക്കുമ്പം അവർ ചോദിക്കുന്നത് നിങ്ങളുടെ എക്സ്പീരിയൻസിനെ കുറിച്ച്, നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനെ കുറിച്ച്, നിങ്ങളുടെ സ്കിൽസിനെ കുറിച്ചിട്ടാണ്. അവർക്ക് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു ഇന്റർവ്യൂവിൽ നമ്മൾ സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു കാൻഡിഡേറ്റ് ആണെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാം, നമ്മുടെ സ്കിൽസിനെ കുറിച്ച് പറയാം, ജോബ് റിക്വയർമെൻറ്റ്സ് അനുസരിച്ചുള്ള എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാം, നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനെ കുറിച്ച് പറയാം. നമ്മളൊരു ഫ്രഷർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനെ കുറിച്ചും നമ്മൾ ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ സ്കിൽസിനെ കുറിച്ചൊക്കെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞാൽ മതി. അവർക്ക് എന്തെങ്കിലും നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ അവർ ചോദിക്കും. അതല്ലാതെ നമ്മുടെ സെൽഫ് ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. സെൽഫ് ഇൻട്രൊഡക്ഷൻ എപ്പോഴും ഷോർട്ട് ആയിരിക്കണം, പ്രിസൈസ് ആയിരിക്കണം. ഈ ജോബിൻ്റെ ആഡിൽ അതിൽ കൊടുത്തിരിക്കുന്ന റിക്വയർമെൻറ്റ്സും ആ ജോബ് ഡെസിഗ്നേഷനും അനുസരിച്ചിട്ടുള്ള ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ആയിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. അടുത്തതായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് why do you want to work here? എന്തിനാണ് നിങ്ങൾ ഇവിടെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? അപ്പൊ ഇതിന് നമ്മൾ മറുപടി പറയുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് പറയണം. അപ്പൊ നമുക്കൊരു നല്ല ധാരണ വേണം, നമ്മൾ ഏത് കമ്പനിയിലോട്ടാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്, ഏത് ജോബിലേക്കാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്, അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിസർച്ച് തന്നെ നമ്മൾ നടത്തണം. ഈ ചോദ്യം ചോദിക്കുമ്പം കമ്പനിയെക്കുറിച്ചുള്ള പോസിറ്റീവ്സ് നിങ്ങൾക്ക് പറയാം. ഈ കമ്പനിയെക്കുറിച്ച് ഞാൻ റിസർച്ച് ചെയ്തിരുന്നപ്പോൾ നല്ല കമ്പനിയാണെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്, ഇവിടുത്തെ വർക്ക് എൻവയോൺമെന്റ് അടിപൊളിയാണെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ കമ്പനിയെക്കുറിച്ച് ഒത്തിരി പൊക്കി പറയല്ല, പക്ഷെ എന്നാലും നല്ല രീതിയിലൊന്ന് പൊക്കി പറയാം. അത് മാത്രമല്ല, നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കുന്ന ഡെസിഗ്നേഷനും നിങ്ങളുടെ കരിയർ ഗോളും ഒന്നാണെന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിക്കണം. അതുപോലെ തന്നെ നന്നായിട്ട് എന്താണ് ഡെസിഗ്നേഷൻ എന്നുള്ളതും എന്താണ് ഈ കമ്പനി എന്നുള്ളതും നന്നായിട്ട് റിസർച്ച് ചെയ്തിട്ട് വേണം ഈ ക്വസ്റ്റിന് നിങ്ങൾ മറുപടി നൽകാൻ. അടുത്തതായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ് what are your strengths and weaknesses? നമ്മൾ ഇന്റർവ്യൂവിൽ ആ ക്വസ്റ്റ്യൻ വരുമ്പോൾ തന്നെ നമ്മൾ കാണാപ്പാടം കുറേ സ്ട്രെങ്ത് പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഞാൻ പങ്ക്ച്വൽ ആണ്, ഞാൻ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്, ഞാൻ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്, അങ്ങനെ കുറേ ലിസ്റ്റ് ഓഫ് വേർഡ്സ് നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മളിതൊരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറയുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേൾക്കുന്ന ഇന്റർവ്യൂവറിന് കിട്ടുന്നൊരു ഫീൽ എന്ന് പറയുന്നത് കാണാപ്പാടം കുറേ വാക്കുകൾ പഠിച്ചു വെച്ചിട്ട് പറയുന്നു, അങ്ങനെ ഒരു ഫീലാണ് കിട്ടുന്നത്. അപ്പം നമ്മൾ സ്ട്രെങ്ത്തിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ, നമ്മളൊരു സ്ട്രെങ്ത്തിനെ കുറിച്ച് പറയുമ്പോൾ അതിനെ ബാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടൊരു എക്സാമ്പിളും കൂടി പറയുന്നത് വളരെ നല്ലതായിരിക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാൻ പറയാണ്, I perform well under pressure എന്ന് ഞാൻ പറയണം. എൻ്റെ സ്ട്രെങ്ത് ആയിട്ട് പ്രഷർ തരുമ്പോൾ ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്യാറുണ്ട്, പ്രഷർ തന്നാലും ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്യുമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് വെറുതെ പറയുന്നതിനെക്കാട്ടും അതിനെ ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു എക്സാമ്പിൾ പറയാണ്. For example, in my previous company, in my previous role, I had to meet a lot of tight deadlines, but I worked well, I met all my deadlines എന്ന് ഞാൻ പറയാണ്. അതിൻ്റെ അർത്ഥം എൻ്റെ പഴയ കമ്പനിയിൽ എനിക്ക് ഒത്തിരി ടൈറ്റ് ആയിട്ടുള്ള ഡെഡ് ലൈൻസ് തരുമായിരുന്നു, പക്ഷെ അതെല്ലാം എനിക്ക് മീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കഴിവ്, എൻ്റെ സ്ട്രെങ്ത്തിനെ പറയുന്നതിനോടൊപ്പം അതിനെ ബാക്ക് ചെയ്യാനൊരു എക്സാമ്പിളും കൂടി പറയുമ്പം അതിനൊരു ജെന്യൂനിറ്റി കൂടുതലാണ്. അപ്പോൾ സ്ട്രെങ്ത് പറയുമ്പം ജസ്റ്റ് വെറുതെ പങ്ക്ച്വൽ ആണ്, ഹാർഡ് വർക്കിംഗ് ആണ്, ഡെഡിക്കേറ്റഡ് ആണെന്ന് പറയുന്നതിനേക്കാളും അതിന് ബാക്ക് ചെയ്യാൻ ഒരു എക്സാമ്പിൾ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ വീക്ക്നെസ്സസിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഭയങ്കര ഓണസ്റ്റ് ആയിട്ട് നമ്മുടെ ശരിക്കുള്ള എല്ലാ വീക്ക്നെസ്സും അങ്ങ് തുറന്നു പറയരുത്. നമ്മുടെ ജോബിൻ്റെ ഡെസിഗ്നേഷനെ ബാധിക്കാത്ത രീതിയിലുള്ള വീക്ക്നെസ് വേണം പറയാൻ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഒരു IT കമ്പനിയിലോട്ടാണ് അപ്ലൈ ചെയ്യുന്നത്, ഞാനാണെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ ജോബിൽ ഇൻ്റർവ്യൂവിൽ എൻ്റെ വീക്ക്നെസ് എന്താണെന്ന് ചോദിക്കുമ്പം, ഓ എനിക്ക് ഡെഡ് ലൈൻസ് മീറ്റ് ചെയ്യാൻ ഭയങ്കര പ്രശ്നമുണ്ട്, എനിക്ക് വർക്ക് പ്രഷർ പറ്റില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എൻ്റെ ജോലി പോകാനുള്ള സാധ്യതയുണ്ട്, എനിക്ക് ആ ജോലി കിട്ടില്ല. അപ്പം ആ സാഹചര്യത്തിൽ നമുക്ക് എന്ത് പറയാം, നമ്മുടെ വർക്കിനെ ബാധിക്കാത്ത രീതിയിലുള്ള ഒരു വീക്ക്നെസ് പറയാം. ഉദാഹരണത്തിന് ഞാൻ ഇങ്ങനെ ഒരു ജോബിന് അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് പറയാം പബ്ലിക് സ്പീക്കിംഗ് എനിക്ക് കുറച്ച് പ്രശ്നമാണ്, I am scared to speak in public, അതെനിക്ക് പറയാം. പക്ഷേ കാരണം ഇതെൻ്റെ ജോലിനെ ബാധിക്കില്ല, എൻ്റെ ഡെസിഗ്നേഷൻ ഇത് ബാധിക്കുന്നില്ല. അപ്പം നിങ്ങൾ വീക്ക്നെസ്സസ് പറയുന്ന സമയത്ത് നിങ്ങളുടെ ജോലിയെ, ഡെസിഗ്നേഷനെ ബാധിക്കാത്ത രീതിയിലുള്ള ഒരു വീക്ക്നെസ്സിനെ കുറിച്ച് വേണം സംസാരിക്കാനായിട്ടുള്ളത്. പിന്നെ എപ്പോഴും ജെന്യുവിൻ ആയിരിക്കണം. നിങ്ങളുടെ സ്ട്രെങ്ത്തിനെ കുറിച്ച് പറഞ്ഞാലും നിങ്ങളുടെ വീക്ക്നെസ്സിനെ കുറിച്ച് പറഞ്ഞാലും അതിന് എന്തെങ്കിലും ഒരു ജെന്യൂനിറ്റി വേണം. നിങ്ങൾ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്, ഭയങ്കര പങ്ക്ച്വൽ ആണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ദിവസവും ലേറ്റ് ആയിട്ട് വരുവാണെങ്കിൽ ആ ഒരു സ്ട്രെങ്ത്തിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അപ്പം നിങ്ങളുടെ സ്ട്രെങ്ത്തിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ജെന്യുവിനും ഓണസ്റ്റും ആയിരിക്കണം. ഇനി നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ് why should we hire you? എന്തിനാണ് നിങ്ങളെ ഞങ്ങൾ ഹയർ ചെയ്യുന്നത്? ഇത്രയും കാൻഡിഡേറ്റ്സ് നിങ്ങളെ പോലെ തന്നെ സ്കില്ലുള്ളവർ വന്നിട്ടുണ്ട്, അപ്പോൾ എന്തുകൊണ്ട് നിങ്ങളെ ഹയർ ചെയ്യണം? ആ ഒരു കേസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൽസ് എൻഹാൻസ് ചെയ്ത് പറയാം. അതായത് ജോബ് റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾക്ക് അറിയാലോ, ആ ജോബ് റെസ്പോൺസിബിലിറ്റീസുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള നിങ്ങളുടെ സ്കിൽസിനെ നിങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്ത് പറയുക. നിങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പറയുക. ഈ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ പേടിക്കരുത്, പേടിച്ചാൽ അവിടെ തീർന്നു. കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പറയുക, നിങ്ങളുടെ കഴിവുകളെ കുറിച്ച് എടുത്ത് പറയുക. അപ്പം അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇംപ്രസ് ചെയ്യാൻ പറ്റും നിങ്ങളുടെ ഇൻ്റർവ്യൂവേഴ്സിനെ. അതുപോലെ തന്നെ why should we hire you എന്നുള്ള ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസിനെ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയാം. എക്സ്പീരിയൻസിനെ മാറ്റി നിർത്താനായിട്ട് ഒന്നുമില്ല. അപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാം. അതുപോലെ തന്നെ നിങ്ങൾ എഫേർട്ട് ഇടാൻ റെഡിയാണ് എന്നുള്ളൊരു ഐഡിയയും കൂടി നിങ്ങളുടെ ഇൻ്റർവ്യൂവേഴ്സിന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ക്വസ്റ്റിനെ നിങ്ങൾ നല്ല സിമ്പിളായിട്ട് തന്നെ ടാക്കിൾ ചെയ്യാൻ കഴിയും. അടുത്തതായിട്ടുള്ളത് ഏറ്റവും കോംപ്ലിക്കേറ്റഡും ഏറ്റവും ഡിഫിക്കൽട്ടും ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, what is your salary expectation? ഇത് ചോദിക്കുമ്പോൾ തന്നെ കൂട്ടി പറയണോ കുറച്ച് പറയണോ, കൂട്ടി പറഞ്ഞാൽ പ്രശ്നമാവോ, കുറച്ച് പറഞ്ഞാൽ കുറവേ കിട്ടുള്ളൂ, ആ ഒരു കൺഫ്യൂഷനാണ്. പക്ഷേ ഇത് നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങളുടെ പ്രീവിയസ് കമ്പനിയിൽ കിട്ടിയ സാലറി നിങ്ങൾക്ക് പറയാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഐഡിയ വേണം, നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ജോബിന് ഇപ്പോഴ് എന്താണ് അതിൻ്റെ ഒരു സാലറി റേഞ്ച് എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് വേണം. അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ലിങ്ക്ഡിനിലൊക്കെ റിസർച്ച് നടത്താം. ആ ഒരു ധാരണ വെച്ച് വേണം പറയാൻ. പിന്നെ ഒരു എക്സാക്ട് ഫിഗർ പറയല്ലേ, അതായത് ഇപ്പം എൻ്റെ സാലറി എക്സ്പെക്ടേഷൻ 25,000 ആണെന്ന് പറയരുത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ചിലപ്പം 26ഓ അല്ലെങ്കിൽ 28ഓ 30ഓ ആയിരിക്കും തരാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു ഐഡിയ 20 കൊടുക്കാനായിരിക്കും. അപ്പോൾ കുറച്ചൊരു ചെറിയ വ്യത്യാസം ചിലപ്പോൾ നിങ്ങൾക്ക് ജോബ് നഷ്ടപ്പെടാം, അല്ലെങ്കിൽ നിങ്ങൾ അണ്ടർ പെയ്ഡ് ആവാം. അപ്പോൾ എപ്പോഴും ചെയ്യേണ്ടത് ഒരു എക്സാക്ട് ഫിഗർ കൊടുക്കാതെ ഒരു ഐഡിയ കൊടുക്കുക, 20K to 25K അല്ലെങ്കിൽ 25K to 30K. പിന്നെ നെഗോഷിയേഷൻ ഒരു സ്പേസ് കൊടുക്കുക, നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്പെക്ടേഷനാണ് എനിക്കുള്ളത് എന്നുള്ളൊരു ഐഡിയ കൊടുക്കുക. അപ്പം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഉദ്ദേശിച്ച സാലറി തന്നെ കിട്ടാൻ സാധിക്കും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഫ്രീക്വൻ്റ് ആയിട്ട് ഇന്റർവ്യൂസിൽ ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്, നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പറ്റുന്ന ഒരു കോഴ്സാണ്, നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a great day.
English Mithra. Stop worrying, start learning.